എന്താടി പുല്ലേ, നീ ചത്തോ എന്നും പറഞ്ഞ് രമേശ് ധന്യയുടെ പുറത്ത് ആങ്ങിയൊന്ന് ചവിട്ടി. ചവിട്ടേറ്റതും നിലത്ത് തളർന്നു കിടക്കുകയായിരുന്ന അവള് ഒന്ന് പിടഞ്ഞു. ഒളിച്ചോടി പോന്നിരിക്കുന്നു അവൾ എൻ്റെ കൂടെ. നീ ഏത് പണക്കാരൻ്റെ മോളാടി? കയ്യും വീശിയല്ലേ പോന്നിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു പത്ത് നൂറ്റിയമ്പത് പവൻ സ്വർണവും ഒരു ഒന്നൊന്നര കോടി രൂപയും കയ്യിൽ കരുതുമെന്ന്. എവിടുന്ന്? എനിക്ക് പണമാണ് ആവശ്യം, നിന്നെയല്ല. നിന്നെപ്പോലെ ഒരുപാടെണ്ണം ഉണ്ടെടി ഈ രമേശിൻ്റെ പട്ടികയിൽ. എല്ലാവരും ഒളിച്ചോടി പോരും എൻ്റെ കൂടെ കുറേ പണവും സ്വർണവുമായി. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഞാൻ കാലുമാറും. മാനം പോവെന്ന് മനസ്സിലാക്കി എല്ലാം എൻ്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് അവർ ഇവിടെ നിന്ന് പോവാറാണ് പതിവ്. പക്ഷെ നീ എൻ്റെ എല്ലാ പ്രതീക്ഷകളുമാണ് നഷ്ടപ്പെടുത്തിയത്. ഇവിടെ വന്നിട്ട് അഞ്ച് ദിവസമായില്ലേടി. നിന്നെ കൊന്നാൽ എനിക്ക് പണം കിട്ടില്ല. പക്ഷേ മറ്റാർക്കെങ്കിലും നിന്നെ വിറ്റാ പണം വരുന്ന വഴി അറിയില്ല എന്നും പറഞ്ഞ് അവൻ അവളുടെ മുടിക്കുത്ത് പിടിച്ചു കുലുക്കി. അടികൊണ്ട് അവളുടെ കവിൾത്തടങ്ങൾ വീങ്ങിയിരുന്നു. അവളുടെ ശരീരമാകെ ചവിട്ടും ഇടിയും തൊഴിയും കൊണ്ട് വീർത്തിരുന്നു. അവൾക്കൊരു തുള്ളി വെള്ളം പോലും അവൻ കൊടുത്തിരുന്നില്ല. ശരീരം തളർന്നിരുന്നു, കൂടെ അവളുടെ മനസ്സും. അവൻ പറഞ്ഞതെല്ലാം ഒരു കണ്ണുനീർത്തുള്ളി പൊഴിച്ചുകൊണ്ട് അവൾ കേട്ടു. അവളുടെ തല പൊക്കി പിടിച്ച് അവൻ തുടരെ തുടരെ അവളുടെ കവിളിൽ അടിച്ചു. ശേഷം അവളെ നിലത്തേക്കിട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി വാതിൽ പൂട്ടി. അവൻ ഒരു ചതിയനാണെന്ന് അവൾക്ക് അപ്പോഴും വിശ്വസിക്കാനായില്ല. കാരണം തന്നെ പ്രാണൻ പോലെയാണ് അവൻ സ്നേഹിച്ചിരുന്നത്. എല്ലാം എല്ലാം അഭിനയമാണെന്ന് അവൾക്ക് മനസ്സിലായപ്പോഴേക്കും വഴുകിപ്പോയി. തൻ്റെ വീട്ടുകാരെയോർത്ത് അവൾ കരഞ്ഞു. എല്ലാവരെയും എതിർത്ത് ഈ ദുഷ്ടൻ്റെ കൂടെ ഞാൻ, അവൾ മനസ്സിലോർത്ത് വിതുമ്പി. ബികോം സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായാണ് രമേശിനെ പരിചയപ്പെടുന്നത്. അന്ന് നല്ല സുഹൃത്തുക്കളായിരുന്നു അവർ. പിന്നീട് ആ സൗഹൃദം വല്ലാതെ വളർന്നു. പിന്നീട് പതിയെ ആ ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറി. സ്നേഹം കൊണ്ട് അവൻ അവളെ പൊതിഞ്ഞു. അവൻ്റെ കപടസ്നേഹത്തിൽ അവൾ വീണുപോയി. ബാംഗ്ലൂരിൽ എഞ്ചിനീയറാണ് അവന് ജോലിയെന്നും പറഞ്ഞ് അവൻ അവളെ വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വീട്ടിൽ അവരുടെ ബന്ധം അമ്മ എതിർക്കില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. തനിക്ക് നാല് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അന്ന് തൊട്ട് അവളെ വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം അമ്മയും അമ്മാവനുമാണ്. നല്ല സാമ്പത്തികമുള്ള വീട്ടിലെ കുട്ടിയാണ് ധന്യ. അമ്മ ഹൈസ്കൂൾ ടീച്ചറാണ്. അവളുടെ ഒരാഗ്രഹത്തിനും അവർ ഇതുവരെ എതിർ നിന്നിട്ടില്ല. നല്ലപോലെ പഠിക്കുന്ന ധന്യയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ടായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിന് പോവണമെന്നും ബാങ്കിൽ ജോലി നേടണമെന്നുമായിരുന്നു അവളുടെ സ്വപ്നം. അതിനുവേണ്ടി അവൾ പ്രയത്നിക്കുകയും ചെയ്തിരുന്നു.
ഒരുപാട് സ്വത്തുകളും സ്വത്തുക്കളുടെ ഉടമയാണ് അവള്. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ അടുത്ത ഇര അവള് തന്നെ ആയതും. രമേശ് അവളെ പ്രണയിക്കുന്നത് പോലെ അഭിനയിച്ചതും. അവൻ്റെ ലിസ്റ്റിൽ അവൾ വരുന്നതിന് മുന്നേ ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുന്നിൽ അവൻ നല്ല പിള്ളയായി അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അവളെ അവൻ വീട്ടിൽ കൊണ്ടുവിടുന്നത് അവളുടെ അമ്മ കണ്ടു. അന്ന് അവളെ ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ട് അവളുടെ അമ്മ പൊതിഞ്ഞു. അവൾ അവനെ തന്നെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് അമ്മയോട് തീർത്തു പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം അവളുടെ അമ്മ അവർ അവരുടെ ചേട്ടനായ ലക്ഷ്മണനോട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ ഒന്ന് ഞെട്ടി. അതിനൊരു കാരണവുമുണ്ട്. ലക്ഷ്മണന്റെ മകനായ കണ്ണനെ കൊണ്ട് ധന്യയെ വിവാഹം കഴിപ്പിക്കണം എന്ന ആഗ്രഹം ലക്ഷ്മണനും അവളുടെ അമ്മയായ കാവേരിക്കും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കണ്ണനും അവളോട് അടങ്ങാത്ത പ്രണയമുണ്ടായിരുന്നുവെങ്കിലും അവൻ അതൊരിക്കലും അവളോട് തുറന്നു പറഞ്ഞിരുന്നില്ല. അവളുടെ പഠിത്തമെല്ലാം കഴിഞ്ഞ് വീട്ടുകാർ തന്നെ അത് നടത്തിത്തരും എന്നവന് ഉറപ്പായിരുന്നു. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അവൻ. പക്ഷേ അമ്മായി ലക്ഷ്മണനോട് ഇക്കാര്യം വന്നു പറഞ്ഞപ്പോൾ അവനും അടുത്തുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ കാവേരി, നീ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പറഞ്ഞു മനസ്സിലാക്കി തിരുത്താനുള്ള സമയമെല്ലാം കഴിഞ്ഞു പോയിക്കണു ഏട്ടാ എന്നും പറഞ്ഞ് അവർ അദ്ദേഹത്തെ നോക്കി. എല്ലാം കേട്ട് തകർന്നു നിൽക്കുകയാണ് കണ്ണൻ. അവൻ അവൻ്റെ സ്വരമിടറാതെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കുന്നതാവും നല്ലതമ്മായി. അവനത് പറഞ്ഞപ്പോൾ ലക്ഷ്മണനും കാവേരിയും ദയനീയമായി അവനെ ഒന്ന് നോക്കി. എനിക്കൊന്നുമില്ല എന്ന മട്ടിൽ ഒരു പുഞ്ചിരി അവൻ്റെ മുഖത്ത് അവൻ പടർത്തി. എന്നിട്ട് വീണ്ടും പറഞ്ഞു, അമ്മായി, അവളുടെ കയ്യിൽ നിന്ന് അവൻ്റെ അഡ്രസ്സ് വാങ്ങിക്കൂ, നമുക്ക് അന്വേഷിക്കാം എന്നും പറഞ്ഞ് അവൻ അകത്തേക്ക് നടന്നു. കാവേരി, അവൾക്ക് കണ്ണനോടല്ല ഇഷ്ടം, ആ ചെറുക്കനോടാണ് ഇഷ്ടമെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം എന്നും പറഞ്ഞ് ലക്ഷ്മണനും അകത്തേക്ക് കയറി. പതിവ് പോലെ അവൾ കോളേജ് കഴിഞ്ഞു വന്നു. കുളിയെല്ലാം കഴിഞ്ഞു വന്ന അവളോട് അമ്മ അവൻ്റെ അഡ്രസ്സ് ആവശ്യപ്പെട്ടു. വിവാഹം നടത്താനാണെന്നും ആദ്യം അവനെക്കുറിച്ച് ഞങ്ങൾക്ക് അന്വേഷിക്കണമെന്നും അവർ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ അഡ്രസ്സ് കൊടുത്തു. കാവേരി അപ്പോൾ തന്നെ ഫോൺ എടുത്ത് കണ്ണന് അഡ്രസ്സ് വാട്സാപ്പ് ചെയ്തു കൊടുത്തു. അവന് അത് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. അവൻ ആ നിമിഷം മുതൽ അവളെ പെങ്ങളായി കാണാൻ ശ്രമിച്ചുകൊണ്ടിരുന്നുവെങ്കിലും അവനത് സാധ്യമായിരുന്നില്ല എന്നവൻ തിരിച്ചറിയുകയായിരുന്നു. അത്ര പെട്ടെന്ന് പുല്ല് പറിക്കുന്ന ലാഘവത്തോടെ അവളെ പറിച്ചു കളയാൻ സാധ്യമല്ല എന്നവനറിയാം. കുട്ടിക്കാലം മുതൽ മനസ്സിൽ കൊണ്ടു നടന്ന പെണ്ണാണവള്. അവളുടെ അച്ഛൻ മരിച്ചപ്പോൾ തൊട്ട് അവളെ അച്ഛൻ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അന്ന് എനിക്ക് പ്രായം അഞ്ചാണ്.
എൻ്റെ കയ്യിൽ കിടന്നാണ് അവൾ വളർന്നത്. എല്ലാത്തിനും അവളുടെ കൂടെ ഞാനുണ്ടായിരുന്നു. പക്ഷേ അവൾ തന്നെ അങ്ങനെയൊന്നും കണ്ടിരുന്നില്ല എന്നറിഞ്ഞപ്പോൾ, അവൾ മറ്റൊരാളെയാണ് സ്നേഹിക്കുന്നതെന്ന് കേട്ടപ്പോൾ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. പക്ഷേ തനിക്ക് വലുത് തൻ്റെ ധന്യയുടെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ അവൻ വഴിമാറിക്കൊടുക്കാൻ തീരുമാനിച്ചു. എം കോം കഴിഞ്ഞ് സി എ എല്ലാ പേപ്പറും എഴുതിയെടുത്ത് ഇപ്പോൾ പി എസ് സി എഴുത് എഴുതി കേരള ഗ്രാമീണ ബാങ്കിൽ ജോലി മേടിച്ചതും അവളെ സ്വന്തമാക്കിയാൽ പൊന്നുപോലെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നുപോയി. പിറ്റേ ദിവസം അവൻ്റെ സങ്കടമെല്ലാം അവൻ ഉള്ളിലൊതുക്കി അഡ്രസ്സിലുള്ള രമേശിൻ്റെ നാട്ടിലേക്ക് പോയി. അവനും കൂട്ടുകാരനായ സുഹൈലും അച്ഛനും അമ്മയുമായിരുന്നു അന്വേഷിക്കാൻ പോയിരുന്നത്. അവൻ്റെ നാട്ടിലെത്തിയപ്പോൾ ഒരു ചെറിയ കട കണ്ടു. അവൻ അവിടെ ചെന്ന് അഡ്രസ്സ് കാണിച്ചു കൊടുത്തപ്പോൾ അയാളുടെ മുഖത്ത് വന്ന പുച്ഛം നിറഞ്ഞ ഭാവം എല്ലാവരും കണ്ടിരുന്നു. ഇവനെക്കൊണ്ട് നിങ്ങളെ കൊച്ചിനെ കെട്ടിക്കുന്നതിലും ഭേദം നിങ്ങളാ കുട്ടിയെ ട്രെയിനിൻ്റെ മുന്നിലേക്ക് തള്ളിയിടുന്നതാണ്. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ കാര്യം തിരക്കി. ഇവന് വലിയ വീട്ടിലെ കുട്ടികളെ മയക്കിയെടുത്ത് അവറ്റകളുടെ പണം തട്ടും. ഒടുക്കം കറിവേപ്പില കളയും പോലെ അവൻ അതിറ്റങ്ങളെ ഉപേക്ഷിക്കും. ആരും മാനാലോചിച്ച് പരാതി കൊടുക്കാതെ നിൽക്കും. അതുകൊണ്ടവൻ പയറുമണി പോലെ നടക്കുന്നു. അത്രയും പറഞ്ഞ് അയാൾ തിരിഞ്ഞു. ഇത്രയും കേട്ട അവനും വീട്ടുകാർക്കും ഒരു തരിപ്പായിരുന്നു. തൻ്റെ മകൾ ഇങ്ങനെയൊരു തെറ്റായ വഴിയിലൂടെയാണല്ലോ സഞ്ചരിക്കുന്നത് എന്നോർത്ത് കാവേരിയുടെ കണ്ണ് നിറഞ്ഞു. അവൻ വൃത്തികെട്ടവനാണെന്ന് കേട്ടപ്പോൾ കണ്ണന് മനസ്സിന് ആശ്വാസം തോന്നി. അവളെ ഈ കാര്യം പറഞ്ഞ് പിന്തിരിപ്പിക്കാമല്ലോ എന്നവനോർത്തു. തിരികെയുള്ള യാത്രയിൽ ആരും ഒന്നും സംസാരിച്ചില്ല. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ആശ്വാസമായി, ഇനിയിപ്പോ കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കാലോ. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ കാവേരിക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. നേരം മൂന്ന് മണിയോട് അടുത്തു അമ്മായി, ധന്യയുടെ കോളേജിൽ വിടാനുള്ള സമയമായി, നമുക്ക് അവളെയും കൂട്ടിയാലോ എന്നവൻ പറഞ്ഞു നിർത്തി. ആയിക്കോട്ടെ, കാവേരി പറഞ്ഞു. കാറ് വീണ്ടും മുന്നോട്ടു പോയി. അവളുടെ കോളേജിൻ്റെ മുന്നിൽ വണ്ടി നിന്നു. അവർ വരുന്ന വിവരം കണ്ണൻ നേരത്തെ അവളെ വിളിച്ചറിയിച്ചിരുന്നു. അതുപ്രകാരം അവൾ അവരെ കാത്ത് കോളേജിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ കാറിൽ വന്ന് കയറി. ആരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ അവർ വീട്ടിലെത്തി. കാവേരിയും ലക്ഷ്മണനും അകത്തേക്ക് കയറിപ്പോയി. അവളോട് അവൻ്റെ പ്രണയവും രമേശൻ്റെ സ്വഭാവത്തെക്കുറിച്ചും പറയാൻ അവനോട് ലക്ഷ്മണൻ പറഞ്ഞിരുന്നു. അതുപ്രകാരം അവൻ അവളോട് പറയാൻ തീരുമാനിച്ചു. ഇനിയും തൻ്റെ പ്രണയം അവൾ അറിയാൻ വൈകിയാൽ തനിക്ക് അവളെ നഷ്ടമാവും. അങ്ങനെ ഒരു ചതിയൻ്റെ കയ്യിലേക്ക് അവളെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു.
ധന്യ റൂമിലേക്ക് കയറിപ്പോയി. അവളുടെ കൂടെ അവനും. ധന്യ, അവൻ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും അവൾ വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് ഓടി. എന്തായി കണ്ണേട്ടാ, എല്ലാം ഓക്കെയല്ലേ? അവൾ ചോദിച്ചു. ധനു, അത് അത് ശരിയാവില്ല മോളെ. അവനൊരു ഫ്രോഡാണ്. തന്നെ അവൻ ചതിക്കാനാണ് നോക്കുന്നത്. നിന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് അവൻ്റെ ലിസ്റ്റിൽ. അവനെ നമുക്ക് വേണ്ട. നിർത്ത്. ഇനി രമേശിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ. അവളുടെ മുഖം നന്നായി ചുമന്നിരുന്നു. ശേഷം വീണ്ടും അവൾ പറഞ്ഞു, എൻ്റെ രമേശിനെ എനിക്ക് നന്നായി അറിയാം. ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം എനിക്കതിനില്ല എന്നവൾ പറഞ്ഞു തീർന്നപ്പോൾ അവിടേക്ക് കാവേരി വന്നു. നിർത്തടി, നിനക്കവനെക്കുറിച്ച് എന്തറിയാമെന്നാ നീ പറയുന്നത്? നിനക്കവനെക്കുറിച്ച് ഒന്നും അറിയില്ല ധന്യ. ഞാൻ ജീവിച്ചിരിക്കും കാലം ഈ വിവാഹം ഞാൻ നടത്തിത്തരില്ല. നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നവനാണ് കണ്ണൻ. നിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ജോലി കിട്ടിയിട്ട് അവളെല്ലാം അറിയിക്കാമെന്നും പറഞ്ഞ് ഇരുന്നവനാണവൻ. അതുകൊണ്ട് നീയും കണ്ണനുമായുള്ള വിവാഹം എത്രയും പെട്ടെന്ന് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് അവർ അകത്തേക്ക് കയറിപ്പോയി. കാവേരി പറഞ്ഞ കാര്യം ധന്യയ്ക്ക് പുതിയ അറിവായിരുന്നു. കണ്ണേട്ടൻ തന്നെ എന്നവൾ മനസ്സിലോർത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറയണമെന്നറിയാതെ അവൻ അവളുടെ മുന്നിൽ പകച്ചു നിന്നു. കണ്ണേട്ടാ, അമ്മ പറഞ്ഞത് സത്യമാണോ? കണ്ണേട്ടൻ എന്നെ ഇഷ്ടാണോ? അവൾ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവൻ അതേ എന്ന് തലയാട്ടി. ഇല്ല, ഇതൊരിക്കലും നടക്കില്ല. എൻ്റെ മനസ്സ് മുഴുവനും രമേശാണ്. അവനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. ഞാൻ അവനെയാണ് പ്രണയിക്കുന്നത്. നിങ്ങളെ നിങ്ങളെ ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഏട്ടനായാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷെ നിങ്ങൾ ഇന്നു മുതൽ എനിക്ക് ഇനി നിങ്ങളുടെ മുഖം കാണണ്ട. എനിക്ക് വെറുപ്പാണ്. പിന്നെ ഞാൻ എന്ത് വന്നാലും രമേശിനെ തന്നെ വിവാഹം ചെയ്യുകയുള്ളൂ. അതിൽ യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാവാൻ പോകുന്നില്ല. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നതും അമ്മാവൻ പറഞ്ഞു, ഞാനും കാവേരിയും ഇത് ഉറപ്പിച്ചു. നിന്റെ നല്ലതിനു വേണ്ടിയാണ് കുട്ടി ഈ പറയണത്. ആ രമേശ് ചതിയനാണ് മോളെ. ഞങ്ങളെ കുട്ടിയുടെ ജീവിതം ഒരിക്കലും തകരരുത്. അതിനാ അമ്മയും അമ്മാവനും ഇത് ഉറപ്പിക്കണേ. അത് കേട്ടതും ധന്യ പറഞ്ഞു, എല്ലാവരുടെയും അഭിനയം കൊള്ളാം. എന്നെ അവനിൽ നിന്നകറ്റി കണ്ണേട്ടനെ കൊണ്ട് കെട്ടിക്കാനുള്ള അടവ് അത് കൊള്ളാം. എന്നിരുന്നാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരാൻ പോണില്ല എന്നും പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. ധന്യയുടെയും കണ്ണൻ്റെയും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കാൻ തുടങ്ങിയപ്പോൾ അവളാകെ തീർന്നുപോയി. അവൾ എല്ലാ കാര്യങ്ങളും രമേശിനെ വിളിച്ചറിയിച്ചു. അങ്ങനെ അവർ ഒളിച്ചോടാൻ തീരുമാനിച്ചു. കോളേജിൽ പ്രൊജക്റ്റ് കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് അവൾ വീട്ടിൽ നിന്നിറങ്ങി. അവളെ കൊണ്ടുപോവാൻ രമേശ് സ്റ്റാൻഡിൽ വന്നു. അവർ രണ്ടുപേരും അങ്ങനെ ഒളിച്ചോടി. അയ്യോ എന്നും പറഞ്ഞ് ധന്യ ഞെട്ടി എഴുന്നേൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അവളുടെ ശരീരം അതിനനുവദിച്ചില്ല. അപ്പോഴാണ് പുറത്ത് ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ടത്. അവനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഇനിയും ഇടിയും ചവിട്ടും കൊള്ളാൻ ആ ശരീരത്തിന് ത്രാണിയില്ലാത്തതുകൊണ്ട് അവൾ അവിടെ തന്നെ അങ്ങനെ കിടന്നു. വാതിൽ പുറത്തുനിന്ന് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. വാ സാർ എന്നും പറഞ്ഞ് അവൻ ആ റൂമിലെ ലൈറ്റ് ഓൺ ചെയ്തു. അവന്റെ കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ മുതല് എന്നും പറഞ്ഞ് അവൻ അവളുടെ മുഖം അവർക്ക് നേരെ കാണിച്ചു കൊടുത്തു. അതിലൊരുത്തൻ അവളുടെ മുഖം ഒന്ന് തലോടി. കൊള്ളാം, ഫ്രഷാണോടാ? മറ്റവൻ ഒന്ന് ചുണ്ട് കടിച്ചുകൊണ്ട് ചോദിച്ചു. നല്ല ഫ്രഷ് തന്നെ ബായ്, ഒരുത്തനും തൊട്ടിട്ടില്ല ഈ ഞാൻ പോലും എന്നും പറഞ്ഞ് അവൻ ഉറക്കെ ചിരിച്ചു. ഒന്ന് പ്രതികരിക്കാൻ പോലും അവൾക്കായില്ല. അത്രയ്ക്കും തളർന്നു പോയിരുന്നു അവള്. അപ്പോ ശരിയടാ രമേശ്, എല്ലാം പറഞ്ഞുറപ്പിച്ചതുപോലെ നാളെ രാത്രി ചരക്കങ്ങ് ഹോട്ടലിലെത്തണം എന്നും പറഞ്ഞ് അവർ പുറത്തേക്ക് നടന്നു. അവർ പറയുന്നതെല്ലാം പാതിബോധത്തിൽ അവൾ കേൾക്കുന്നുണ്ട്. അവൻ തന്നെ വിൽക്കാൻ പോവുകയാണ് എന്നവൾ മനസ്സിലാക്കി. എടാ രമേശ, നീ ആ പെണ്ണിന് വല്ലതും തിന്നാൻ കൊടു, ഇല്ലെങ്കിൽ നാളേക്കുണ്ടാവില്ല അവള് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അല്പസമയം കഴിഞ്ഞ് രമേശ് ഒരു പൊതിയിൽ കുറച്ച് ബിരിയാണിയും ഒരു കുപ്പി വെള്ളവും അവൾക്ക് നേരെ കൊണ്ടുവച്ചുകൊണ്ട് പറഞ്ഞു. കഴിക്ക്, നാളെ ഈ ശരീരത്തിൽ പണിയുള്ളതാ എന്നും പറഞ്ഞ് അവൻ അവളുടെ തല അവന് നേരെ ഉയർത്തിപ്പിടിച്ചു. നീ പണം കൊണ്ടുവന്നില്ല, പക്ഷേ നിന്നെ ഉപയോഗിച്ച് പണം ഉണ്ടാക്കാം. അതിനുള്ള വഴിയാടി നേരത്തെ വന്നവര്. ദേ നമ്മളിപ്പോൾ എവിടെയെന്നറിയോ? തമിഴ്നാടാ ഉള്ളത്. പക്ഷേ അതാർക്കും അറിയില്ല. അതുകൊണ്ട് നിന്നെ രക്ഷിക്കാനും ആരും വരാൻ പോണില്ല. രക്ഷിക്കാൻ വരുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട കേട്ടോ. നീ ഒളിച്ചോടി വന്നവളാ, അതുകൊണ്ട് വീട്ടുകാരും നിന്നെ തിരയാൻ പോണില്ല. ചുരുക്കം പറഞ്ഞാ നിന്നെ എന്ത് ചെയ്താലും ആരൊന്നും ചോദിക്കാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി വാതിൽ പൂട്ടിയിട്ടു. കുറേ മണിക്കൂറായി അവൾ ഭക്ഷണം കഴിച്ചിട്ട്. അവളുടെ വയർ ആ ഭക്ഷണത്തിനു വേണ്ടി വെമ്പൽ കൊണ്ടു. അവൾ നിരങ്ങി നിരങ്ങി ചെന്നുകൊണ്ട് ആദ്യം എടുത്തത് വെള്ളമായിരുന്നു. ഒറ്റ ശ്വാസത്തിൽ അവൾ ആ കുപ്പിയിലുണ്ടായിരുന്ന മുക്കാൽ ഭാഗം വെള്ളവും കുടിച്ചു തീർത്തു.
ശേഷം ഭക്ഷണപ്പൊതിയെടുത്ത് വാരി വാരി കഴിച്ചു. ശരീരത്തിൻ്റെ തളർച്ച ഒന്നൊതുങ്ങിയതുപോലെ അവൾക്ക് തോന്നി. നാളെ നാളെ അവൻ മറ്റുള്ളവർക്കെന്നെ വിൽക്കും. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നവൾ ഓർത്തു. പക്ഷേ എങ്ങനെ എന്ന ചോദ്യം ബാക്കിയായി. പിറ്റേ ദിവസം അവൻ അവളെ കൊണ്ടുപോവാനായി വാതിൽ തുറന്ന് ലൈറ്റിട്ടപ്പോൾ അവളെ അവിടെയെങ്ങും കാണാനില്ല. അവനാകെ പരതി. അവന് ദേഷ്യം വരാൻ തുടങ്ങി. അവൻ അകത്ത് കയറാൻ നേരം ഡോറിൻ്റെ പിറകിൽ ഒളിച്ചിരുന്ന അവള് അവിടെ ഉണ്ടായിരുന്ന ഒരു മരക്കഷ്ണം കൊണ്ട് അവൻ്റെ തലയ്ക്കടിച്ച് അവൾ ഓടി. ജീവൻ കയ്യിൽ പിടിച്ചുള്ള ഓട്ടമായിരുന്നു അത്. അവൾ ഓടിയോടി ഏതോ സ്ഥലത്തെത്തി. അവൻ പിറകിലുണ്ടോ എന്നവൾ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടേയിരുന്നു. അവൻ പിറകിലുള്ളതായി അവൾ കണ്ടില്ല. കുറേ നേരം ദൂരമോടി അവൾ വല്ലാതെ ക്ഷീണിച്ചു. എങ്കിലും അവൾ ഓട്ടം നിർത്തിയില്ല. ഓട്ടത്തിനിടയ്ക്ക് അവൾ ഓടി വരുന്ന ഒരു കാറിൻ്റെ മുന്നിലേക്ക് വീണു. രണ്ടു മണിക്കൂറിന് ശേഷം അവൾ കണ്ണു തുറന്നപ്പോൾ ആശുപത്രിയുടെ അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ കട്ടിലിൻ്റെ ഓരം പറ്റി നിൽക്കുന്ന ആളെ കണ്ടതും അവളൊന്ന് അന്താളിച്ചു പോയി. കണ്ണേട്ടാ, അവൾ ഇടറിയ സ്വരത്തിൽ വിളിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ധനു, റെസ്റ്റ് എടുക്ക്, ഞാൻ പുറത്തുണ്ടാവും എന്നും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവൾ സുരക്ഷിതയാണ് എന്നവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കുറച്ചു നാളത്തെ ഉറക്കം എല്ലാം അവളെ തേടിയെത്തി. പുറത്തേക്ക് പോയ കണ്ണൻ്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞിരുന്നു. അവളുടെ ശരീരത്തിലെ പാടുകൾ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ പോയ അന്ന് തന്നെ കണ്ണൻ അവൻ്റെ ഫ്രണ്ട്സിനെല്ലാം അവളുടെയും രമേശിൻ്റെയും ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളാണ് അവനെ തമിഴ്നാടുള്ള ഹോട്ടലിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചത്. അപ്പോൾ തന്നെ അവൻ അവിടെ പുറ അവിടേക്ക് പുറപ്പെട്ടു. അവൻ്റെ കൂട്ടുകാരൻ എങ്ങോട്ടാണ് അവൻ പോകുന്നതെന്ന് നിരീക്ഷിക്കുകയും അവന് സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുപ്രകാരമാണ് കണ്ണൻ കണ്ണൻ അവിടെ എത്തിയത്. അപ്പോഴാണ് കാറിൻ്റെ മുന്നിലോട്ട് അവൾ വന്ന് വീഴുന്നത്. നല്ല ഉറക്കം കഴിഞ്ഞ് ധന്യ എഴുന്നേറ്റു. അപ്പോഴും അവളുടെ അരികിൽ കണ്ണനുണ്ടായിരുന്നു. അവൻ കസാരയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. കണ്ണേട്ടാ, അവൾ അവനെ തട്ടി വിളിച്ചു. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. എന്താ ധനു? അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ എന്നവൾ പറഞ്ഞു തീരും മുന്നേ ഡോക്ടർ അവിടേക്ക് വന്നു. ഒരു കുപ്പി ഗ്ലൂക്കോസ് അവളുടെ ശരീരത്തിലേക്ക് കയറ്റിയിരുന്നത് കൊണ്ട് അവൾക്ക് കുറച്ച് ഊർജം കിട്ടിയിരുന്നു. ഡോക്ടർ അവളെ പരിശോധിച്ചതിന് ശേഷം ഡിസ്ചാർജ് ചെയ്തി കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ പോകുവാനായി തയ്യാറായി. കണ്ണേട്ടാ, ഞാൻ വീട്ടിലേക്കില്ല. എനിക്ക് അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ ആവില്ല. ഞാൻ വലിയൊരു തെറ്റാണ് നിങ്ങളോട് എല്ലാവരോടും ചെയ്തത്. എനിക്ക് അമ്മയെയും അമ്മാവനെയും കാണാൻ വയ്യ.
അവർ രണ്ടുപേരും ഒരിക്കലും എനിക്ക് മാപ്പ് തരില്ല എന്ന് എനിക്ക് നന്നായി അറിയാം എന്നും പറഞ്ഞ് അവൾ മുഖം പൊത്തിക്കൊണ്ട് കരഞ്ഞു. ഏയ് ധനു, താൻ എന്താ ഇങ്ങനെ? കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി താൻ വിഷമിക്കേണ്ട, എല്ലാം റെഡിയാവും എന്നും പറഞ്ഞ് അവൻ അവളെ ആശ്വസിപ്പിച്ചു. നീണ്ട മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം അവർ വീട്ടിലെത്തി. അമ്മയും അമ്മാവനും അമ്മായിയും പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൾ വരുന്നത് കണ്ടപ്പോൾ അമ്മായി അവളെ താങ്ങി പിടിക്കാനായി ചെന്നു. പക്ഷേ ലക്ഷ്മണനും കാവേരിയും അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അവൾ പതിയെ പതിയെ പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവളെ എല്ലാ കാര്യങ്ങൾക്കും കണ്ണനും അമ്മായിയുമായിരുന്നു സഹായിച്ചു കൊണ്ടിരുന്നത്. അമ്മാവനും അമ്മയും അവളെ തിരിഞ്ഞു നോക്കാൻ പോലും വന്നില്ല. താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഇതെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ധനു, തനിക്ക് ഫൈനൽ സെം എക്സാം വരികയല്ലേ, അതിനു വേണ്ടി പഠിക്കാൻ നോക്ക് എന്നൊരു ദിവസം കണ്ണൻ വന്ന് അവളോട് പറഞ്ഞു. വീട്ടിലിങ്ങനെ ഇരിക്കുന്നതിലും ഭേദമാണ് പഠിക്കാൻ തുടങ്ങുന്നത് എന്നവളും ഓർത്തു. അങ്ങനെ അവൾ കോളേജിൽ പോവാൻ തീരുമാനിച്ചു. അവളെ കൊണ്ടുവിടുന്നതും തിരികെ കൊണ്ടുവരുന്നതും എല്ലാം അവനായിരുന്നു. തന്നെ ഇത്രമാത്രം കണ്ണേട്ടൻ സ്നേഹിച്ചിരുന്നോ? ഞാൻ ആ സ്നേഹം അറിയാതെ പോയല്ലോ ഈശ്വരാ. എനിക്കിനി ഇനിയെങ്കിലും എൻ്റെ കണ്ണേട്ടനെ സ്നേഹിച്ചു തുടങ്ങണം എന്നവൾ മനസ്സിലോർത്തു. ധനു, വീടെത്തി എന്നവൻ്റെ വിളിയാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. അവൾ വേഗം കുളിയെല്ലാം കഴിഞ്ഞ് പഠിക്കാനിരുന്നു. ഒന്നും മനസ്സിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവൾ കണ്ണുകൾ അടച്ചപ്പോൾ രമേശിൻ്റെ മുഖമാണ് വന്നത്. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. ധനു, എന്തുപറ്റി? ഒരു കപ്പ് ചായയുമായി അവളുടെ അരികിലേക്ക് വന്ന് കണ്ണൻ ചോദിച്ചു. ഒന്നുമില്ല, അവൾ കള്ളം പറഞ്ഞു. അവന് കാര്യം പിടികിട്ടിയതുകൊണ്ട് അവളുടെ അടുത്തായി ഇട്ടിരുന്ന കസാരയിൽ അവൻ ചെന്നിരുന്നു. എന്നിട്ട് അവളുടെ പുസ്തകങ്ങളെല്ലാം എടുത്തു നോക്കി. ഒരു പേനയെടുത്ത് ബുക്കിൽ ചിലയിടത്തെല്ലാം അവൻ വരയുന്നുണ്ട്. അവൾ അവനെ നോക്കി നിന്നു. ധനു, ഞാൻ അണ്ടർലൈൻ ചെയ്ത ഭാഗങ്ങൾ പഠിച്ചാൽ തന്നെ നിനക്ക് നല്ല മാർക്ക് കിട്ടും എന്നും പറഞ്ഞ് അവൻ അവളെ നോക്കി. അവൾ ഒരു ചെറുപുഞ്ചിരി അവന് സമ്മാനിച്ചു. ശരിയേട്ടാ എന്നവൾ തലയാട്ടി. എന്നാ വേഗം പഠിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അവൻ താഴേക്ക് നടന്നു. അവളുടെ ചുണ്ടിൽ ഒരു നീർമാർദ്ദളം പൂത്ത പോലെ ചിരി പടർന്നു. അവളുടെ മനസ്സിൽ കണ്ണൻ ഇടം പിടിച്ചു കഴിഞ്ഞു എന്നവൾ മനസ്സിലാക്കി. പരീക്ഷ കഴിയുന്നത് വരെ അവളുടെ കൂടെ അവനിരുന്ന് അവളെ പഠിപ്പിച്ചു. അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഭക്ഷണം കഴിക്കാനായി അവർ ഇറങ്ങി. ധനു, തനിക്കെന്താ വേണ്ടത്? അവൻ അവളെ നോക്കി ചോദിച്ചു. ഊണുമതി, അവൾ ഉത്തരം പറഞ്ഞു. രണ്ട് ഊണിനായി ഓർഡർ കൊടുത്ത് അവൻ വെയിറ്റ് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഹലോ കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ തോളിലൂടെ കൈയിട്ടു.
ഹായ് ഭാമ, എവിടെ പോയി വരുന്ന വഴിയാ? അവൻ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയതാ എന്നവൾ അവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. ആ കെട്ടിപ്പിടുത്തം തന്നെക്കത്ര പിടിച്ചില്ല. അവളുടെ മുഖം കാർമേഘം വന്ന് പൊതിയുന്നുണ്ട്. കണ്ണൻ അവളെ ഭാമയ്ക്ക് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും പക്ഷേ അവളെ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഭാമ അവരോട് യാത്ര പറഞ്ഞു പോയി. ഊണ് കഴിച്ചപ്പോഴും അവളുടെ മനസ്സിൽ ഭാമയുടെ കെട്ടിപ്പിടുത്തമായിരുന്നു. അവർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയപ്പോഴും അവളുടെ മനസ്സ് നിറയെ ഭാമയായിരുന്നു. എന്തു പറ്റി തനു? എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? അവൻ അവളോട് ചോദിച്ചു. ഇല്ലെന്നവൾ തലയാട്ടി പറഞ്ഞു. വീട്ടിലെത്തി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അവൾ ബാൽക്കണിയിൽ പോയിരുന്നു. അവൻ അങ്ങോട്ട് വരും എന്ന പ്രതീക്ഷയിലായിരുന്നു അവള്. പക്ഷെ അവൻ വന്നില്ല. അതിനു പകരം അമ്മായിയാണ് വന്നത്. വന്നത് മോളേ ദേ ചായ എന്നും പറഞ്ഞ് അമ്മായി അവൾക്ക് ചായ കൊടുത്തു. കണ്ണേട്ടൻ? അവൾ അമ്മായിയോട് ചോദിച്ചു. അവൻ മീറ്റിങ്ങിന് പോയി എന്നും പറഞ്ഞ് അമ്മായി അകത്തേക്ക് നടന്നു. രാത്രി കിടക്കാൻ നേരം അവളുടെ ചിന്ത മുഴുവൻ കണ്ണനായിരുന്നു. കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കുന്നെന്ന് ഒരിക്കലും ഏട്ടൻ്റെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ പ്രകടമായിരുന്നില്ല. എന്നെ അത്രയ്ക്കും സ്നേഹിച്ചിരുന്നു എന്ന് ഞാൻ അറിയുന്നത് അന്ന് രമേശൻ്റെ കാര്യം വന്നപ്പോൾ അമ്മ പറയുമ്പോഴാണ്. പക്ഷേ അന്ന് തലയ്ക്ക് പിടിച്ച പ്രണയമായതുകൊണ്ട് ഏട്ടനോട് വെറുപ്പ് തോന്നി. പക്ഷേ ആ വെറുപ്പിപ്പോ പ്രണയമായി മാറുന്നോ? അവൾ ഉള്ളാലെ ഒന്ന് ചിരിച്ചു. ഞാൻ ഒരിക്കലും ഏട്ടനെ അങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പോ തൻ്റെ മുറച്ചെറുക്കനാണ് ഏട്ടൻ. വീട്ടുകാർക്കും എതിർപ്പില്ല. ഏട്ടനും എന്നെ ഇഷ്ടമാണ്. എനിക്കും ഏട്ടനെ ഇഷ്ടമാണിപ്പോ. തുറന്നു പറയണം എൻ്റെ പ്രണയം. ഒരിക്കൽ ഏട്ടൻ സ്നേഹിച്ചിരുന്നു എന്നെ. ഇപ്പോഴും ആ സ്നേഹം തന്നോട് കാണണേ. തന്നെ വേണം എന്ന് ഏട്ടൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോയി. തന്നെ ഇനിയും സ്നേഹിക്കാൻ ഏട്ടനാവുമോ? ഏതായാലും നാളെ എൻ്റെ ഇഷ്ടം ഏട്ടനോട് പറയണം. പക്ഷേ മറ്റൊരുത്തൻ കളഞ്ഞു പോയ തന്നെ വേണ്ട എന്ന് ഏട്ടനുണ്ടാവോ? അറിയില്ല. ഓരോന്നാലോചിച്ച് അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ കണ്ണൻ നല്ല ഒരുക്കത്തിലാണ്. എവിടെ പോകുന്നു ഏട്ടാ? അവൾ വാതിൽക്കൽ വന്ന് നിന്ന് ചോദിച്ചു. അതോ, കല്യാണ ഡ്രസ്സ് എടുക്കാൻ. അവൻ അത് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ കീയെടുത്ത് പുറത്തേക്കിറങ്ങിയതും അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഹലോ ഭാമ, ഞാൻ ഇറങ്ങി, ദേ ഇപ്പൊ എത്തും എന്നും പറഞ്ഞ് അവൻ കാറിൽ കയറിപ്പോയി. അവൾ അവിടെ തന്നെ അല്പസമയം നിന്നു. കല്യാണ ഡ്രസ്സ് എടുക്കാനോ? ഏട്ടൻ്റെയോ? ഈശ്വര, എനിക്ക് ഏട്ടനെ നഷ്ടമാവാൻ പോവുകയാണോ? അതെ, എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഏട്ടൻ്റെ കല്യാണം തന്നെയാണ് നടക്കാൻ പോകുന്നത്. അവൾക്ക് തീർച്ചയായി. തൻ്റെ സ്വന്തമാണെന്ന് കരുതി വരുവാൻ തുടങ്ങിയപ്പോഴേക്കും കൈവിട്ടു പോയി അല്ലേ ധന്യ? അവൾ സ്വയം ചോദിച്ചു. അത് പിന്നെ അങ്ങനെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കണ്ണേട്ടൻ തന്നെ സ്നേഹിച്ചപ്പോൾ താനും ആ സ്നേഹം കാണാതെ പോയതവളല്ലേ? സ്നേഹം ഒരിക്കൽ നഷ്ടപ്പെട്ടാ പിന്നീട് തിരികെ കിട്ടില്ലല്ലോ എന്നുമോർത്ത് അവൾ വാ പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. രാത്രി അവൻ തിരികെ വന്നപ്പോൾ എല്ലാവർക്കുമുള്ള ഡ്രസ്സ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അമ്പലത്തിൽ വെച്ചിട്ട് ചെറിയൊരു താലികെട്ട്, പിന്നെ വലിയ രീതിയിലുള്ള റിസപ്ഷൻ വൈകിട്ടാണ് എന്നവൻ ലക്ഷ്മണനോട് പറയുന്നത് അവൾ കേട്ടു. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന കണ്ണൻ അവളെ കണ്ടു. ഞാൻ റൂമിലേക്ക് വരാനിരിക്കുകയായിരുന്നു, ഇത് നിനക്ക് തരാൻ എന്നും പറഞ്ഞ് അവൻ അവൾക്ക് നേരെ ഒരു കവറ് നീട്ടി. അവൾ അത് വാങ്ങി. ഇനി ഒരാഴ്ചയുള്ളൂ കല്യാണത്തിന്, നേരത്തെ ഇറങ്ങണം ഇവിടെ നിന്ന്, എങ്കിലേ മുഹൂർത്ത സമയത്തിന് മുന്നേ അവിടെ എത്താൻ പറ്റൂ, കേട്ടല്ലോ ധനു എന്നും പറഞ്ഞ് അവൻ മുന്നോട്ട് നീങ്ങി. റൂമിൽ ചെന്ന് കവർ തുറന്നു നോക്കി. പച്ചയും വെള്ളയും നിറം ചേർന്ന ധാവണി. അവൾ അത് അലമാരയിൽ കൊണ്ടുവച്ചു. സങ്കടം സഹിക്കവയ്യാതെ അവൾ അവിടെ ഇരുന്ന് ഒരുപാട് കരഞ്ഞു. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒടുവിൽ കല്യാണ ദിവസം വന്നെത്തി. കണ്ണേട്ടൻ്റെ വിവാഹല്ലേ, എങ്ങനെ സന്തോഷമില്ലാതിരിക്കും? അമ്മയും അമ്മായിയും നല്ല കാഞ്ചീപുരം സാരിയാണ് ഉടുത്തത്. നല്ല സിൽക്കിൻ്റെ ഷർട്ടും മുണ്ടുമായിരുന്നു ലക്ഷ്മണന്റെ വേഷം. കണ്ണൻ ക്രീം നിറത്തിൽ സിൽക്കിൻ്റെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ജുബ്ബയും മുണ്ടും ധരിച്ച് താഴേക്ക് വന്നു. ധന്യ അവൻ നൽകിയ ധാവണി ഉടുത്തു വന്നപ്പോൾ എല്ലാവരും അവളെ ഒന്ന് നോക്കി കാറിൽ കയറാൻ നടന്നു. അങ്ങനെ അവർ എല്ലാവരും അമ്പലത്തിലെത്തി. അതീവ സുന്ദരിയായി ഭാമ അമ്പലത്തിൽ നിൽപ്പുണ്ട്. നല്ല വെള്ള നിറത്തിലുള്ള സെറ്റും മുണ്ടുമാണ് വേഷം. അവളുടെ ഭംഗിയെ വീണ്ടും മാറ്റുകൂട്ടാനായി കുറച്ച് ആഭരണങ്ങളും അവൾ അണിഞ്ഞിട്ടുണ്ട്. കണ്ണനെ കണ്ടതും ഭാമയുടെ മുഖം പ്രസന്നമാവുന്നത് ധന്യ കണ്ടു. അവളുടെ അരികിലേക്കായി അവൻ നടന്നു പോകുന്നത് അവൾക്ക് നോക്കി നിൽക്കാനായില്ല. കണ്ണേട്ടൻ മറ്റൊരാളുടേതാവുന്നത് കാണാൻ തനിക്ക് വയ്യ. അവളുടെ ഹൃദയം പിടഞ്ഞു. എല്ലാവരും അമ്പലത്തിലേക്ക് നടന്നു. പക്ഷേ ധന്യ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തേക്ക് മാറി നിന്നു. നാദസ്വരമേളം അവിടമാകെ മുഴങ്ങി. അത് കേട്ടതും അവളുടെ ഹൃദയം പിടഞ്ഞു. ഈശ്വര, തൻ്റെ തൻ്റെ കണ്ണേട്ടൻ മറ്റൊരാൾക്ക് സ്വന്തമായി സ്വന്തമായി കഴിഞ്ഞു. എനിക്കിനി ജീവിക്കേണ്ട എന്നും പറഞ്ഞ് അവൾ മുഖം പൊത്തി ആർത്ത് കരഞ്ഞു. പെട്ടെന്ന് അവളുടെ തോളിൽ ഒരു കൊയ് കൈ വന്നു പതിഞ്ഞു. മെല്ലെ അവൾ തലയുയർത്തി നോക്കുമ്പോൾ കണ്ണനായിരുന്നു. അവൾ ഒരാശങ്കയോടെ അവനെ നോക്കി. എന്താ ധനു, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നത്? അവൻ അവളോട് ചോദിച്ചു. അവൾ മൗനം പാലിച്ചു. എന്താടോ പറയ്, എന്താണേലും പറയ്, ഞാനില്ലേ കൂടെ. അവനത് പറഞ്ഞപ്പോൾ ഒരു കൊടുങ്കാറ്റ് പോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ ഞാൻ കരുതി കണ്ണേട്ടൻ്റെ വിവാഹമാവുമെന്ന്. അത് കേട്ടതും അവൻ അവളെ തന്നോട് വീണ്ടും